Okay, all of you, welcome to Aifer Education. So in this today video, we are discussing about a new topic on the molecular biology. Molecular biology വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. സോ മുന്നേ നമ്മളൊരു വീഡിയോയിൽ ട്രാൻസ്ക്രിപ്ഷൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ഇനീഷ്യേഷൻ സ്റ്റേജുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇൻ this video ഇന്നത്തെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇലോങ്ങേഷൻ സ്റ്റേജിലാണ്, ട്രാൻസ്ക്രിപ്ഷൻ്റെ ഇലോങ്ങേഷൻ സ്റ്റേജ്. ഇലോങ്ങേഷൻ സ്റ്റേജിൽ ഡിഫറെൻറ്റ് സിനാരിയോസ് ഉണ്ടല്ലേ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് മെക്കാനിസംസ് നടക്കുന്നുണ്ട്. അതിലെ വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു മെക്കാനിസമാണ് ന്യൂക്ലിയോടൈഡ് അഡീഷൻ എന്ന് പറയുന്നത്. അതായത് RNA polymerisation. അതായത് ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള റൈബോ ന്യൂക്ലിയോടൈഡുകളും ആഡപ്പ് ചെയ്തിട്ട് ഒരു സിംഗിൾ സ്ട്രാൻഡ് ഓഫ് mRNA synthesise ചെയ്യുന്ന ഒരു മെക്കാനിസമാണ് നമ്മളിവിടെ ന്യൂക്ലിയോടൈഡ് അഡീഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ ഇലോങ്ങേഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെക്കാനിസമാണ് ഈ ഒരു ന്യൂക്ലിയോടൈഡ് അഡീഷൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു മെക്കാനിസത്തിൽ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുക. അതായത് ന്യൂക്ലിയോടൈഡിനെ നമുക്കറിയാം, ട്രാൻസ്ക്രിപ്ഷൻ ഇലോങ്ങേഷൻ കോംപ്ലെക്സ് എന്ന് പറയുമ്പോൾ ഒരു വലിയ കോംപ്ലെക്സ് ആണ്, ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് റീജിയൻസ് ഉള്ള ഒരു ഹ്യൂജ് കോംപ്ലെക്സ് ആണ് transcription elongation complex or TEC എന്ന് പറയുന്നത്. സോ നമുക്കവിടെ ഡിഫറെൻറ്റ് ഡൊമൈൻസുകൾ ഉണ്ടാവും അല്ലേ? RNA binding domain, RNA DNA hybrid binding domain, DNA duplex DNA binding domain. അങ്ങനെ DBD, RBD, PBD എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡൊമൈൻസുകളാണ് നമുക്ക് ഈ ഒരു ട്രാൻസ്ക്രിപ്ഷൻ ഇലോങ്ങേഷൻ കോംപ്ലെക്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇവിടെ RNA പോളിമറേസിൻ്റെ ആക്റ്റീവ് സൈറ്റിൽ നമ്മൾ കാണുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ് യൂണിറ്റാണ് ബീറ്റ ബീറ്റ ഡാഷ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പോണൻറ്റ്. RNA പോളിമറേസിൻ്റെ beta beta dash component. അതിൽ തന്നെ നമുക്ക് ബീറ്റ ഡാഷ് തന്നെ നമുക്ക് ട്രിഗർ ഹെലിക്സ് ലൂപ്പ് നമുക്ക് കാണാൻ പറ്റും അല്ലേ? അതായത് ഈ ഒരു ട്രാൻസ്ക്രിപ്ഷൻ്റെ സമയത്ത് കറക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓൾമോസ്റ്റ് സെയിം ആയിട്ടുള്ള ഒരു റൈബോ ന്യൂക്ലിയോടൈഡിനെ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ആക്റ്റീവ് സൈറ്റിലേക്ക് കൊണ്ടുവരികയും അറ്റ് that time അവിടെ എന്ത് ചെയ്യണം, ഈ ന്യൂക്ലിയോടൈഡ് ഓൾറെഡി ഫോം ചെയ്തിട്ടുള്ള RNA mRNAയുടെ ആ ഒരു സ്പെസിഫിക് 3' OHലേക്ക് തന്നെ ഇതിനെ ആഡ് ചെയ്യാൻ വേണം. അപ്പോൾ അതിന് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു മെക്കാനിസം അവിടെ നടക്കുന്നുണ്ടായിരിക്കും. That is known as a nucleotide addition. It is a cyclic process. അതായത് ഒരു സൈക്ലിക് ആയിട്ട് ഒരു 2-3 സ്റ്റെപ്പുകൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന സൈക്ലിക് ആയിട്ട് വരുന്ന ഒരു മെത്തേഡാണ് ന്യൂക്ലിയോടൈഡ് അഡീഷൻ മെക്കാനിസം എന്ന് പറയുന്നത്. So we can see that. So in case of a nucleotide addition mechanism, so നമ്മളിവിടെ സ്റ്റാർട്ടിങ് മുതൽ ഒരു സൈക്കിളിൻ്റെ, ന്യൂക്ലിയോടൈഡ് അഡീഷൻ സൈക്കിളിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നൊരു കഥ പോലെ നോക്കാം നമുക്ക്. So first at the start of the cycle, ഈ ഒരു സൈക്കിള് തുടങ്ങുന്ന സമയത്ത് ഈ ഒരു ടൈമിൽ നമ്മൾ മുന്നേ പറഞ്ഞ ട്രാൻസ്ക്രിപ്ഷൻ ഇലോങ്ങേഷൻ കോംപ്ലെക്സ് ഏത് സ്റ്റേജിലായിരിക്കും? They will be a post translocated state. Okay, PT state എന്ന് പറയും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ എന്തായിരിക്കും? ഇവർ ന്യൂക്ലിയോടൈഡ് ഇലോങ്ങേഷൻ കോംപ്ലെക്സ് ഒരു പോസ്റ്റ് ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേറ്റിലായിരിക്കും. ഈ ഒരു ടൈമിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള മറ്റൊരു കമ്പോണൻറ്റ് അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആക്റ്റീവ് സൈറ്റിലെ ഒരു മെമ്പറാണ് ട്രിഗർ ലൂപ്പ് എന്ന് പറയുക. ലൂപ്പ് ലൈക്ക് സ്ട്രക്ചറാണ് ബീറ്റ ഡാഷിൽ തന്നെ കാണുന്ന ട്രിഗർ ലൂപ്പ്. ഈ ഒരു ട്രിഗർ ലൂപ്പ് അൺഫോൾഡഡ് സ്റ്റേജിലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക, അല്ലെങ്കിൽ അതൊരു ഓപ്പൺ കൺഫർമേഷനിലായിരിക്കും. So in case of a post translocated stage, the trigger loop in an open conformation. Then when the correct NTP is bind to the active site, അല്ലേ? കറക്റ്റ് NTP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇൻ കേസ് ഓഫ് ഈ ഒരു mRNA സ്ട്രാൻഡിൽ ഒരുപാട് സ്ട്രാൻഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് DNA-യിലുള്ള ഒരു സ്ട്രാൻഡ്, ഇത് ടെംപ്ലേറ്റ് DNA ആണ്. ഇത് ടെംപ്ലേറ്റ്, ഈ കാണുന്ന template RNA, sorry nascent RNA ആണെന്ന് വിചാരിക്കാം. സോ ഈ ഒരു കണ്ടീഷനിൽ ഇവിടെ ഈ ഒരു നെയ്സൻ്റ് RNA-യിൽ ഇപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഈ ഒരു ഗുവാനിന് കോംപ്ലിമെൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂക്ലിയോടൈഡിനെയാണ്. നമുക്കറിയാം ഗുവാനിനാണെങ്കിൽ സ്പെസിഫിക്കലി അവിടെ എന്ത് വരണം? സൈറ്റോസിനാണ് വരേണ്ടത് എന്നല്ലേ. അപ്പോൾ അത്തരത്തിൽ വളരെ കറക്റ്റായിട്ടുള്ള ഒരു NTP ഇവിടെ എപ്പോഴാണോ ബൈൻഡ് ചെയ്യുന്നത്, നേരത്തെ ഓപ്പൺ കൺഫർമേഷനിലുണ്ടായിരുന്ന ഈ ട്രിഗർ ലൂപ്പ് എന്ത് അസ്യൂം ചെയ്യും? ഒരു ബീറ്റ ഹെലിക്കൽ ക്ലോസ്ഡ് കൺഫർമേഷൻ അവർ അറ്റൈൻ ചെയ്യും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പോസ്റ്റ് ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേജിൽ ഇവർ ഏത് സ്റ്റേറ്റിലായിരുന്നു? ഓപ്പൺ കൺഫർമേഷനിലായിരുന്നു. കറക്റ്റ് ന്യൂക്ലിയോടൈഡ് ബൈൻഡ് ചെയ്ത ഉടനെ തന്നെ ഇവർ ബീറ്റ ഹെലിക്കൽ സ്ട്രക്ചറിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കൺഫർമേഷനിലേക്ക് ഇവർ കൺവേർട്ട് ചെയ്തു. Then എന്ത് ചെയ്തു? ടൈറ്റിലി ബൗണ്ടഡ് ആയിട്ടുള്ള ഈ ഒരു NTP, അതായത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ന്യൂക്ലിയോടൈഡ്, ഇവരൊരു സ്റ്റേഷനറി പോളായിട്ട് ഇവിടെ ആക്ട് ചെയ്യും. അതായത് ഇവരെ RNA പോളിമറേസിൻ്റെ മൂവ്മെൻറ്റിനെ അവിടെ ബ്ലോക്ക് ചെയ്ത് വെക്കും.
അത് ഈ ഒരു ടെംപ്ലേറ്റിൽ നിൽക്കുന്ന RNA polymerase അവിടെ ബ്ലോക്കായി പോകും. അപ്പോൾ ഇവരൊരു സ്റ്റേഷനറി പോളായിട്ട് നിൽക്കും. സോ ഇവർ ലാറ്ററൽ ആയിട്ടുള്ള RNA പോളിമറേസിൻ്റെ മൂവ്മെൻറ്റിന് അവർ അനുവദിക്കില്ല. They will be block there. Okay, then അങ്ങനെ ബ്ലോക്ക് ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഡ് ചെയ്തിട്ടുള്ള ന്യൂക്ലിയോടൈഡിന് എന്ത് ചെയ്യണം, നേരത്തെ ആഡ് ചെയ്ത ന്യൂക്ലിയോടൈഡിൻ്റെ 3' OHുമായിട്ട് അവിടെ ഫോസ്ഫോ ഡയസ്റ്റർ ബോണ്ട് ഫോം ചെയ്യണം അല്ലേ, എങ്കിലേ ഇത് അതിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ. സോ ആ ഒരു ഫോസ്ഫോ ഡയസ്റ്റർ ബോണ്ട് ഫോർമേഷൻ നടക്കുന്നത് വരെ എന്ത് ചെയ്യും, ഇവിടെ ഇത് ബ്ലോക്ക് ചെയ്യും. ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മൂവ്മെൻറ്റ് നടക്കില്ല. It will be fixed there. Okay, so അന്നേരം NTP, അതായത് പുതിയതായിട്ട് വന്നിട്ടുള്ള ആ ന്യൂക്ലിയോടൈഡ് ഫോസ്ഫേറ്റ് ആണ് ഇവിടെ എന്തായിട്ട് ആക്ട് ചെയ്യുക, ഒരു സ്റ്റേഷനറി പോളായിട്ട് ആക്ട് ചെയ്യുന്നത്. സോ അന്നേരം എന്ത് ചെയ്യും, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഫോസ്ഫോഡയസ്റ്റർ ബോണ്ടിൻ്റെ ഫോർമേഷൻ അവിടെ നടക്കും. ആൻഡ് ആഫ്റ്റർ that ഈ ഫോസ്ഫോഡയസ്റ്റർ ബോണ്ട് ഫോം ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, അൽഫ ബീറ്റ ഗാമ അല്ലേ, അതിലൊരു ഫോസ്ഫേറ്റ് മാത്രമേ ഇവർ എടുക്കുകയുള്ളൂ, ബാക്കി രണ്ടും ഇനോർഗാനിക് ഫോസ്ഫേറ്റ് ആയിട്ട് IPP ആയിട്ട് അത് റിലീസ് ചെയ്യുക. സോ ആ ഒരു പൈറോ ഫോസ്ഫേറ്റ് എന്ത് ചെയ്യും, റിലീസ് ചെയ്യും. അങ്ങനെ പൈറോഫോസ്ഫേറ്റ് റിലീസായി കഴിഞ്ഞാൽ what happen, it will trigger the loop. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഈ ട്രിഗർ ലൂപ്പ് ക്ലോസ്ഡ് കൺഫോർമേഷനിലാണല്ലേ. അങ്ങനെ ഇവരെന്ത് ചെയ്യും, അൺഫോൾഡഡ് ആയിട്ടുള്ള ഓപ്പൺ കൺഫർമേഷനിലേക്ക് അവർ മാറും. സോ ഇതൊരു സൈക്ലിക് ഇവൻ്റ് ആണ്. And after that would happen, ഇതിന് ശേഷം ഇത് elongation complex is now in a pre translocation state. നേരത്തെ നമ്മൾ പറഞ്ഞത് പോസ്റ്റ് ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേജ് ആയിരുന്നു. ആ സ്റ്റേജിലാണ് പുതിയൊരു ന്യൂക്ലിയോടൈഡിനെ അങ്ങോട്ടേക്ക് ആഡ് ചെയ്യുക. അന്നേരം വരുന്ന ന്യൂക്ലിയോടൈഡ് ഒരു സ്റ്റേഷനറി പോളായിട്ട് ആക്ട് ചെയ്യും അല്ലേ. ഇനി അടുത്തത് ഈ ഒരു ന്യൂക്ലിയോടൈഡ് ആഡ് ചെയ്തു, പൈറോഫോസ്ഫേറ്റ് റിമൂവ് ആയി കഴിഞ്ഞാൽ പിന്നീട് ആ സ്റ്റേറ്റ് എന്ന് പറയുന്നത് പ്രീ ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേറ്റ് ആണ്. ഈ ഒരു പ്രീ ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേറ്റിൽ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ട്രിഗർ ലൂപ്പ് എന്ത് ചെയ്യും, ഇവർ കംപ്ലീറ്റ് ആയിട്ട് അൺഫോൾഡഡും ആവില്ല, കംപ്ലീറ്റ്ലി ഫോൾഡഡും ആവില്ല, രണ്ടിൻ്റെയും ഇടയിലുള്ള ഒരു ഓസിലേഷനിലായിരിക്കും ഇവർ. ബട്ട് എന്താണ്, കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് കൺഫർമേഷൻ ആണെന്നും കംപ്ലീറ്റ്ലി ഓപ്പൺ കൺഫർമേഷൻ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു ഇൻ്റർമീഡിയേറ്റ് ആയിട്ടുള്ള ഒരു ഫോൾഡിങ് സ്റ്റേജിലാണ് ഇവരുണ്ടായിരിക്കുക. ഓക്കെ ആണല്ലോ. ഈ ഒരു എന്താ പറയുക, ആ ഒരു ഇൻ്റർമീഡിയേറ്റ് ഫോൾഡഡ് സ്റ്റേറ്റിൽ what happen, this trigger Loop will be producing a pressure against the bridge helix. മറ്റൊരു കമ്പോണൻ്റ് ആണ് ബീറ്റ ഡാഷിൻ്റെ അല്ലെങ്കിൽ ആക്റ്റീവ് സൈറ്റിലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കമ്പോണൻ്റ് ആണ് ബ്രിഡ്ജ് ഹെലിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്രിഡ്ജ് ഹെലിക്സിൽ ഇവരെന്ത് ചെയ്യും? ഇങ്ങനെ ഒരു പുഷിങ് ഉണ്ടാക്കും. അൺഫോൾഡഡ് ഫോൾഡഡ് ആയിട്ടുള്ള ഇൻ്റർമീഡിയറ്റ് സ്റ്റേറ്റിലാണ് ഇവരുള്ളത്. സോ ആ ഒരു സ്റ്റേജിൽ ഇവരെന്ത് ചെയ്യും? ഇവിടെ ഇത് ബ്രിഡ്ജ് ഹെലിക്സ് ആണെങ്കിൽ ഈ ലൂപ്പ് എന്ത് ചെയ്യും? ട്രിഗർ ലൂപ്പ് ഇവിടെ ഒരു പ്രസ്സിങ് കൊടുക്കും. അപ്പോൾ ഈ ഒരു പ്രഷർ കാരണം ഇവിടെ എന്താ സംഭവിക്കും? ഈ ഒരു ബ്രിഡ്ജ് ഹെലിക്സ് എന്ത് ചെയ്യും? RNA DNA ഹൈബ്രിഡിലൂടെ എന്ത് ചെയ്യും? ഒരു മൂവ്മെൻറ്റ് പോസിബിൾ ആക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഇലോങ്ങേഷൻ കോംപ്ലെക്സ് ഒരു അടുത്ത ന്യൂക്ലിയോടൈഡിന് അതെന്ത് ചെയ്യും? ജസ്റ്റ് മൂവ് ചെയ്യും. ആ മൂവ് ചെയ്യുന്നതിലോടുകൂടി അടുത്ത പുതിയതായിട്ട് ആഡ് ചെയ്യേണ്ട ആ DNAയുടെ ആ ന്യൂക്ലിയോടൈഡ് ആഡ് ചെയ്യേണ്ട ഭാഗം എന്ത് ചെയ്യും? ഇവരുടെ ആക്റ്റീവ് സൈറ്റിലേക്ക് എൻ്റർ ചെയ്യും. ആ ഒരു സ്റ്റേജാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോസ്റ്റ് ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേജ് എന്ന് പറയുന്നത്. ആ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെന്ത് സംഭവിക്കും? അടുത്ത ന്യൂക്ലിയോടൈഡ് വന്നിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യും. അങ്ങനെ ആ ഒരു സൈക്ലിക് ഈവൻ്റ്, അതായത് ആദ്യം പോസ്റ്റ് ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേജ്, വീണ്ടും പ്രീ ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേജ്, വീണ്ടും പോസ്റ്റ് ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേജിലേക്ക് തന്നെ സൈക്ലിക് ആയിട്ട് വരുന്നൊരു ഇവൻ്റാണ് ഈ ഒരു ഇലോങ്ങേഷനിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മളിതിൻ്റെ ഒരു പിക്ചർ ഒന്ന് നോക്കാം. ഓക്കെ, സോ ഇവിടെ നമുക്ക് DNA, ഇതാണ് DNA template എന്ന് പറയുന്ന പോർഷൻ. This is the പുതുതായിട്ട് ഫോം ചെയ്യുന്ന RNA ആണിത്. ഇത്രയും ഭാഗങ്ങൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? ന്യൂക്ലിയോടൈഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടാണ് +1 എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ്ക്രിപ്ഷൻ സ്റ്റാർട്ട് സൈറ്റിലേക്കാണ് ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടത്? ആഡ് ചെയ്യേണ്ടത്. ഇത് RNA പോളിമറേസിൽ നമ്മൾ കാണുന്ന രണ്ട് ഇമ്പോർട്ടൻറ്റ് സ്ട്രക്ചേഴ്സാണ് ബ്രിഡ്ജ് ഹെലിക്സും അതുപോലെ തന്നെ ട്രിഗർ ലൂപ്പ് എന്ന് പറയുന്ന ഈ ഒരു സ്ട്രക്ചറും. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള ഒരു ഇലോങ്ങേഷൻ കോംപ്ലക്സ് ആണ് ഇവിടെ. പോസ്റ്റ് ട്രാൻസ്ലൊക്കേറ്റഡ് സ്റ്റേജിലുള്ള ഇലോങ്ങേഷൻ കോംപ്ലക്സിനെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റേജിൽ ഇവരെന്ത് ചെയ്യും? ഒരു ഓപ്പൺ കൺഫർമേഷനിലായിരിക്കും ഉണ്ടായിരിക്കുക. എന്നിട്ട് ആ ഭാഗത്തേക്ക് ആര് വരും? NTP വരും അല്ലേ? അപ്പം NTPയുടെ കൂടെ Mg2+ second metal അയോണും അതുപോലെ ഇവിടെ ഫസ്റ്റ് മഗ്നീഷ്യം അയോണും ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ഈ ഒരു ഫസ്റ്റ് മഗ്നീഷ്യം അയോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുള്ള 3' OH, അതായത് ഓൾറെഡി ആഡ് ചെയ്തിട്ടുള്ള ന്യൂക്ലിയോടൈഡിൻ്റെ 3' എൻഡിലാണ് ഇവർ ബൈൻഡ് ചെയ്ത് നിൽക്കുക. സെക്കൻഡ് മഗ്നീഷ്യം അയോൺ എന്ന് പറയുന്നത് ഈ വരുന്ന NTPയുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും. അപ്പോൾ അവിടെ ഫോസ്ഫോഡൈസ്റ്റർ ബോണ്ട് ഫോർമേഷന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മഗ്നീഷ്യം അയോൺസ് രണ്ടുപേരും അവിടെ ഇവ രണ്ട് ആളുകളുടെയും കൂടെ ഇങ്ങനെ നിൽക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവർ എന്ത് ചെയ്യും? ഈ ഒരു ഫോസ്ഫോഡൈസ്റ്റർ ബോണ്ട് ഫോർമേഷൻ്റെ സാധ്യത ഇവിടെ കൂട്ടുന്നതായിരിക്കും. ഓക്കെ, then അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ NTP എന്ത് ചെയ്തു? പുതിയ ന്യൂക്ലിയോടൈഡ് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യും? ഈ ഒരു ആക്റ്റീവ് സൈറ്റിൻ്റെ ഈ ആക്റ്റീവ് സൈറ്റിലേക്ക് NTP എത്തിക്കഴിഞ്ഞാൽ ഓപ്പൺ കൺഫർമേഷനിലുള്ള, ഓക്കെ, ഇപ്പം ഇവർ ഓപ്പൺ കൺഫർമേഷനിലാണ്. ഈ ഓപ്പൺ കൺഫർമേഷനിലുള്ള ഈ ഒരു ട്രിഗർ ഹെലിക്സ് എന്ത് ചെയ്യും? ട്രിഗർ ലൂപ്പ് എന്ത് ചെയ്യും? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവർ ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഫോമിലേക്ക് മാറും. ഇതാണ് ക്ലോസ്ഡ് ഫോം. അപ്പോൾ ഇവിടെ ഈ ക്ലോസ്ഡ് ഫോമിലേക്കാവുമ്പോൾ എന്ത് സംഭവിക്കും? ഈ NTP ഇവിടെ സ്റ്റേഷനറി പോളായിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ RNA പോളിമറേസിന് പിന്നീട് മൂവ് ചെയ്യാൻ പറ്റില്ല, അതവിടെ സ്റ്റക്കായി പോകും. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഈ രണ്ട് മഗ്നീഷ്യം അയോൺസും ഒന്ന് 3' OHൻ്റെ നെഗറ്റീവ്നെസ്സിനെ എന്ത് ചെയ്യും? കൂട്ടുക ചെയ്യുക. അപ്പോൾ അവിടെ ഉള്ള ഓക്സിജൻ എന്ത് ചെയ്യും? 3' OHലെ ഓക്സിജന് ഡീപ്രോട്ടോണേഷൻ സംഭവിച്ചിട്ട് ആ ഓക്സിജൻ ഹൈലി ഇലക്ട്രോഫൈലായിട്ട് മാറും. ഓക്കെ, അങ്ങനെ അതിൻ്റെ ഇലക്ട്രോഫിലിസിറ്റി കൂട്ടുകയാണ് ചെയ്യുക. അതിൻ്റെ നെഗറ്റിവിറ്റി കൂട്ടുകയും ചെയ്യും. ഇവിടെയുള്ള ആൽഫ ബീറ്റ ഗാമ ഫോസ്ഫേറ്റ് ഉണ്ടല്ലോ, ആ മൂന്ന് ഫോസ്ഫേറ്റ് ഗ്രൂപ്പുകളുടെയും പോസിറ്റീവ്നെസ് എന്ത് ചെയ്യും? സെക്കൻഡ് മഗ്നീഷ്യം അയോണ് ഇൻക്രീസ് ചെയ്യും. സോ ഇവിടെ നെഗറ്റിവിറ്റിയും കൂടുന്നു, അവിടെ പോസിറ്റിവിറ്റിയും കൂടുന്നു. അപ്പോൾ ഈ 3' OHലുള്ള, അതായത് ഓൾറെഡി ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു NTPയിലെ ആ ഒരു ന്യൂക്ലിയോടൈഡിൻ്റെ 3' OHൽ ഉള്ള ഓക്സിജൻ എന്ത് ചെയ്യും? They will be, ഇപ്പം ഇത് DNA template strand ആണെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു മിനിറ്റ്. ഇത് RNA strand ആണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ആഡ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇവിടെ ഒരു ന്യൂക്ലിയോടൈഡിനെ നമുക്ക് ആഡ് ചെയ്യണം. ഓക്കെ, ഒരു പുതിയ ന്യൂക്ലിയോടൈഡിനെ നമുക്ക് ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്യണം. അപ്പം അങ്ങനെ ആഡ് ചെയ്യേണ്ട ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഓക്കെ ആണല്ലോ, ഇവിടെ ഒരു ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ ഇവിടേക്ക് പുതിയ ആൾ വരണം. അപ്പോൾ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു ന്യൂക്ലിയോടൈഡിൻ്റെ നമുക്കൊരു 3' OH ഉണ്ടാവും, 3' ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. പുതിയതായിട്ട് വരുന്ന ന്യൂക്ലിയോടൈഡാണത് വിചാരിക്കുക. ആ ന്യൂക്ലിയോടൈഡിന് ഒരു 5' ഫോസ്ഫേറ്റ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, ഈ ഭാഗത്ത് ഇതിൻ്റെ പോസിറ്റീവ്നെസ്സിനെ, ഓക്കെ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, പോസിറ്റീവ്നെസ് അല്ല സോറി, ഓക്കെ, ഈ ഭാഗത്ത് അതായത് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു 3' OHലേക്ക് അതിൻ്റെ നെഗറ്റീവ്നെസ്സിനെ കൂട്ടണം. അതായത് ഈ ഒരു 3' OHൻ്റെ അവിടെ ഡീപ്രോട്ടോണേഷൻ സംഭവിക്കും അല്ലേ, ഡീപ്രോട്ടോണേഷൻ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ഡീപ്രോട്ടോണേഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് ചെയ്യും, ഈ ഒരു ഓക്സിജൻ ഇലക്ട്രോഫൈലായിരിക്കും. പുതുതായിട്ട് വരുന്ന ആ ഒരു ന്യൂക്ലിയോടൈഡ് ഫോസ്ഫേറ്റിൻ്റെ ഫോസ്ഫേറ്റ് ഗ്രൂപ്പിൻ്റെ പോസിറ്റീവ്നെസ് ഇവിടെ കൂടുകയും ചെയ്യും. അതായത് ഇവിടെ ഒരു ആൽഫ ഫോസ്ഫേറ്റ്, അതുപോലെ തന്നെ gamma alpha beta and gamma phosphate ഉണ്ടാവും. ഇവിടെ ആൽഫ ഫോസ്ഫേറ്റ്, ഇത് ബീറ്റ ഫോസ്ഫേറ്റ്, ഇത് ഗാമ ഫോസ്ഫേറ്റ്, അങ്ങനെ ട്രൈഫോസ്ഫേറ്റുകളാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു ഓക്സിജൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഫോസ്ഫോ ബോണ്ടിനെ, എസ്റ്റർ ബോണ്ടുകൾ എന്ത് ചെയ്യും, ഇവർ ബ്രേക്ക് ചെയ്യും. അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇവരെന്ത് ചെയ്യുക, PPI ആയിട്ട് റിലീസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ റിലീസ് ചെയ്യും. അപ്പോഴേക്കും ഇവിടെ എന്ത് ചെയ്യും, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ന്യൂക്ലിയോടൈഡ് ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. പുതിയ ന്യൂക്ലിയോടൈഡ് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യും, ആഡ് ചെയ്യും. ഇതാണ് ന്യൂക്ലിയോടൈഡ് അഡീഷനിൽ ആ ഒരു ഇവിടെ സ്റ്റേഷനറി പോളായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് ഇത്രയും ഇവൻറ്റുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പുതിയ ന്യൂക്ലിയോടൈഡിനെ ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്തു അല്ലേ. ആഡ് ചെയ്തിട്ട് ഈ പൈറോഫോസ്ഫേറ്റ് PP എന്ത് ചെയ്തു, അവിടുന്ന് പുറത്തേക്ക് റിലീസായി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ഈ ഒരു പ്രീ ട്രാൻസ്ലൊക്കേഷൻ സ്റ്റേജിൽ നടന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഈ പൈറോഫോസ്ഫേറ്റ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹെലിക്സ് ലൂപ്പ് വീണ്ടും നേരത്തെ പോലെ തന്നെ അവർ ഓപ്പൺ കൺഫർമേഷനിലേക്ക് വരും. കണ്ടില്ലേ, ഓപ്പൺ കൺഫർമേഷൻ ആയി. ഇതിനെയാണ് നമ്മൾ പ്രീ ട്രാൻസ്ലൊക്കേഷണൽ ഇലോങ്ങേഷൻ കോംപ്ലക്സ് എന്ന് പറയുക, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഈ ഒരു സ്റ്റേജിലായിരിക്കുമ്പോൾ ഈ ഒരു ഇനി ഇൻ്റർമീഡിയറ്റ്, അതായത് പ്രീ ട്രാൻസ്ലൊക്കേഷനിൽ നിന്നും പോസ്റ്റ് ട്രാൻസ്ലൊക്കേഷനിലേക്ക് എത്തുന്നതിൻ്റെ മുന്നേയുള്ള ആ ഒരു ഇൻ്റർമീഡിയറ്റ് സ്റ്റേജിൽ ഈ ട്രിഗർ ലൂപ്പ് ഒരു ഇൻ്റർമീഡിയറ്റ് കൺഫർമേഷനിലായിരിക്കും കാണുക.
കണ്ടില്ലേ, വെഡ്ജ്ഡ് ആയിട്ടുള്ള കണ്ടീഷനിലായിരിക്കും. ഇതിങ്ങനെ ഒരു വെഡ്ജ് പോലെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ വെഡ്ജ് പോലെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ബ്രിഡ്ജ് എന്താ പറയുക, ബ്രിഡ്ജ് ഹെലിക്സിന് വളരെ വലിയൊരു പ്രഷർ ഉണ്ടാവുകയും അങ്ങനെ എന്ത് ചെയ്യും, DNA പോളിമറേസിനെ അത് മൂവ് ചെയ്യും. അങ്ങനെ മൂവ് ചെയ്യുമ്പോൾ അടുത്ത ന്യൂക്ലിയോടൈഡ് കണ്ടില്ലേ, ഇവിടെ ഫ്ലിപ്പായി അല്ലേ. അങ്ങനെ അടുത്ത ന്യൂക്ലിയോടൈഡ് ഇവിടേക്ക് എക്സ്പോസ്ഡ് ആയി. ഇനി ഈ ഭാഗത്തേക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ ഇത് പോസ്റ്റ് ട്രാൻസ്ലൊക്കേഷൻ സ്റ്റേജിലാണ്. ഇനി ഇങ്ങോട്ടേക്ക് പുതിയ ന്യൂക്ലിയോടൈഡിനെ ആഡ് ചെയ്യണം. അപ്പോൾ ഇതാണ് കംപ്ലീറ്റ് ആയിട്ട് ഒരു സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് സൈക്കിൾസ് നടന്നിട്ടാണ് കംപ്ലീറ്റ് ആയിട്ട് ഒരു RNA സ്ട്രാൻഡിൽ ഫോസ്ഫോ ഡയസ്റ്റർ ബോണ്ടിൻ്റെ ഫോർമേഷൻ നടക്കുന്നത്, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു നെയ്സൻ്റ് mRNA strand അവിടെ സിന്തസൈസ് ചെയ്യുന്നത്. സോ വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മളിവിടെ ഉള്ള ഈ ഒരു സ്റ്റേഷനറി പോൾ മെക്കാനിസം നമ്മളവിടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ന്യൂക്ലിയോടൈഡ് അഡീഷൻ സൈക്കിൾ എങ്ങനെയൊക്കെയാണ് നടക്കുന്നത്, അതിൽ വരുന്ന സ്റ്റെപ്പുകൾ. സോ പാർട്ട് സിയിലും പാർട്ട് ബിയിലും ഒരുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു ന്യൂക്ലിയോടൈഡ് അഡീഷൻ സൈക്കിൾ എന്ന് പറയുന്നത്. അതിലുണ്ടാവുന്ന ട്രിഗർ ലൂപ്പിൻ്റെ കൺഫർമേഷൻ ചേഞ്ചസ് ഏതൊക്കെയാണെന്നും അതുപോലെ തന്നെ ന്യൂക്ലിയോടൈഡ് ആഡ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഇവൻസുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ എല്ലാവരും ഈ ഒരു ഏരിയ മാക്സിമം നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഇൻക്ലൂഡ് ചെയ്യുക. CSIR UGC NET പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഐഫറിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഫ്രീ മെറ്റീരിയൽ, അതുപോലെ തന്നെ MCQs, അങ്ങനെയുള്ള ലൈവ് സെഷൻസിൻ്റെ ലിങ്കുകളൊക്കെ അതിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. So I hope you get the topic. Thank you so much.